അയ്യോ! അലറി വിളിച്ചുകൊണ്ട് നച്ചു കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. ശേഷം തൻ്റെ കഴുത്തിലും കയ്യിലുമൊക്കെ നോക്കി. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടതും അവൾക്കല്പം ആശ്വാസം തോന്നി. അവൾ ചുറ്റിനും ഒന്ന് നോക്കി. തൻ്റെ മുറിയാണെന്ന് മനസ്സിലായതും അവൾ ഒരു ദീർഘശ്വാസം വിട്ടു. ഹോ, എന്തൊരു സ്വപ്നമായിരുന്നു അത്! അത് അയാളല്ലായിരുന്നോ ആ ദുഷ്ടൻ കാലൻ? സ്വപ്നത്തിൽ പോലും വെറുതെ വിടില്ലല്ലോ എൻ്റെ മഹാദേവാ. അവൾ മുകളിലേക്ക് നോക്കി പദം പറഞ്ഞുകൊണ്ട് കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. അവൾ ആ സ്വപ്നം ഒന്നുകൂടെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. തൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നവൻ്റെ കണ്ണിലെരിയുന്ന അഗ്നി അവളെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ തോന്നി. അവൾ ആ കാഴ്ച ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ കണ്ണുകൾ മുറുകെ അടച്ചിരുന്നു. നന്ദു ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞിരുന്നു. അവൾ വേഗം അകത്തേക്ക് കയറി തൻ്റെ സീറ്റിൽ പോയിരുന്നു. എവിടെയായിരുന്നടി ശവമേ ഇതുവരെ? അച്ചു എവിടെ? തൻ്റെ സീറ്റിൽ ചെന്നിരുന്നതും അടുത്തുനിന്ന് ഒരു അപശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി പല്ല് കടിക്കുന്ന അവരുടെ ഫ്രണ്ട് മീനാക്ഷി എന്ന മീനു അവളെ ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ടതും അവളൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. കൂടുതൽ കിണിക്കല്ലേ, മര്യാദയ്ക്ക് പറഞ്ഞു, ഇത്ര നേരം എവിടെ പോയിരുന്നു? അവൾ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ഹോ, എൻ്റെ മീനു ഒന്ന് അടങ്ങ് പെണ്ണേ, ഞാൻ ഒന്ന് പറയട്ടെ. അച്ചു രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ ഒന്ന് വീണു, അതാ അവൾ വരാത്തത്. അയ്യോ, എങ്ങനെ? എന്നിട്ട് അവൾക്ക് വല്ലതും പറ്റിയോ? മീനു ടെൻഷനോടെ ചോദിച്ചു. കവിളിടിച്ചാ വീണത്, നല്ല നീരുമുണ്ട്. അതുകൊണ്ട് അമ്മ പറഞ്ഞു ഇന്ന് റെസ്റ്റ് എടുക്കാൻ. ശോ പാവം, നന്ദു പറഞ്ഞത് കേട്ട് അവൾ കഷ്ടം വെച്ചു. ആ, അത് പോട്ടെ, അതിന് നീ എന്താ ഇത്രയും ലേറ്റായത്? അല്പസമയത്തിന് ശേഷം മീനു വീണ്ടും നെറ്റി ചൊളിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഹോ എൻ്റെ മീനു, അത് പറയാതിരിക്കുന്നതാ ഭേദം. അതും പറഞ്ഞുകൊണ്ട് അവൾ രാവിലത്തെ ആക്സിഡന്റ് കഥ മുഴുവൻ അവളോട് വിവരിച്ചു. അത് കേട്ടതും മീനു ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. എന്നാലും അത് കൊള്ളാം എൻ്റെ നന്ദു, ആക്സിഡന്റ് പോലും രണ്ടുപേർക്കും ഒരുമിച്ചാണല്ലോ. ഒരാൾ അമ്പലത്തിൽ വീണെങ്കിൽ എന്താ, അടുത്ത ആൾ നടുറോഡിൽ. ഇരട്ടകളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം. പോടി. മീനു അതും പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങിയതും അവൾ കപടദേഷ്യത്തോടെ അവളുടെ കയ്യിലൊരു കുഞ്ഞടി വെച്ചു. ഹൗ, ഏതിനു പെണ്ണെ, നന്നായിപ്പോയി. അതും പറഞ്ഞുകൊണ്ട് നന്ദു അവളെ നോക്കി കളിയാക്കി. ആ, പറയാൻ മറന്നു, നമ്മുടെ കോളേജിൽ പുതിയ CEO ഇന്ന് ചാർജ് എടുക്കുക. ഉച്ചയ്ക്ക് ശേഷം എല്ലാവരോടും ഹാളിലെത്താൻ പറഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിന് ശേഷം മീനു നന്ദുവിനോടായി പറഞ്ഞു. അതെന്താ പെട്ടെന്ന് CEO മാറുന്നത്? ഇതുവരെ അഗ്നിദത്ത് സാറിനായിരുന്നില്ലേ ചാർജ്? അതെ, പക്ഷേ അഗ്നിദത്തിനെ നമ്മളിതുവരെയും കണ്ടിട്ടില്ലല്ലോ. MD Yadav സാറിനെ മാത്രമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അയാളുടെ ഒരേ ഒരു മകനാണത്രേ അഗ്നിദത്ത്. അച്ഛനെ പോലെ തന്നെ പേര് കേട്ട അഡ്വക്കേറ്റ് ആണത്രേ. ആ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഈ അഗ്നിദത്തിന് വക്കീൽ പണിയല്ലാതെ വേറെ ഒത്തിരി ബിസിനസ്സൊക്കെ ഉണ്ട്. എല്ലാം കൂടെ അയാളെ കൊണ്ട് മാത്രം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് CEO പദവി ഹാൻഡ് ഓവർ ചെയ്യുന്നത്. മീനു രാവിലെ വന്നപ്പോൾ സീനിയേഴ്സിൽ നിന്ന് കിട്ടിയ വിവരം അതേപടി നന്ദുവിനെ അറിയിച്ചു. ഓ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല, അപ്പോൾ പുതിയ CEO ആരാ? നന്ദു നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ, പേരൊന്നും എനിക്കറിയില്ല. യാദവ് സാറിൻ്റെ ഏതോ ബന്ധുവാണെന്ന് പറയുന്ന കേട്ടു.
അവൾ അതിനൊന്ന് മൂളിയതും അടുത്ത പീരീഡിനുള്ള സാർ ക്ലാസ്സിലേക്ക് കയറി. Section case number CC 302/22, doctor Lathika Shyamaprasad. Case number വിളിച്ചതും ഏറിയാൽ 40 വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീ തല കുനിച്ചുകൊണ്ട് പ്രതിക്കൂട്ടിലേക്ക് കയറി നിന്നു. തന്നെ നോക്കി ഒരു പുഞ്ചിരിയോടെ ഇരിക്കുന്ന അഗ്നിയെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് രാജേന്ദ്ര പ്രസാദ് ചേറി നിന്നു എഴുന്നേറ്റ് ലതികയുടെ അടുത്തേക്ക് വന്നു. പറയൂ ലതിക, എന്താണ് നിങ്ങളുടെ ജോലി? ഡോക്ടറാണ്. ഏത് ഹോസ്പിറ്റലിൽ? സിറ്റി ഹോസ്പിറ്റലിൽ. ഓ, അപ്പോൾ ഡോക്ടർ ശ്യാമപ്രസാദ് വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ഡോക്ടർ ലതിക ശ്യാമപ്രസാദും വർക്ക് ചെയ്തത് അല്ലേ? അതെ. അപ്പോൾ പറയൂ ലതിക, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവായ ഡോക്ടർ ശ്യാമപ്രസാദിനെയും ഒരേ ഒരു മകൾ ചിന്മയ ശ്യാമപ്രസാദിനെയും ഒരു ദാക്ഷിണ്യവും കൂടാതെ കൊന്നുകളഞ്ഞത്? അതിനുള്ള കാരണം എന്തായിരുന്നു? അയാൾ ചോദിച്ചത് കേട്ട് അവർ തലകുനിച്ചു നിന്ന് കണ്ണീർ വാർത്തു. പറയണം ലതിക, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തത്? അല്ല, ഞാനല്ല, ഞാനല്ല എൻ്റെ പൊന്നുമോളെ, എനിക്കൊന്നും അറിയില്ല, അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കോടതിയിൽ കണ്ണുനീരിന് സ്ഥാനമില്ല ലതിക, ഇവിടെ തെളിവുകളാണ് ആവശ്യം. കൃത്യം നടന്ന ദിവസം നിങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതിന് ഹോസ്പിറ്റൽ റെക്കോർഡ്സിൽ തെളിവുകളുണ്ട്. വീട്ടിൽ വന്ന് കയറിയതിൻ്റെ CCTV വിഷ്വൽസും ഉണ്ട്. അതുപോലെ ഡോക്ടർ ശ്യാമപ്രസാദിൻ്റെയും മക്കളുടെയും കുത്തിയ കത്തിയിൽ ലതികയുടെ ഫിംഗർ പ്രിന്റും പതിഞ്ഞിട്ടുണ്ട്. ഈ തെളിവുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ നിങ്ങളാണ് ഈ കൊലപാതകങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമാണ്. Your honour, അന്നേ ദിവസം കൃത്യം നടക്കുന്ന സമയം ഡോക്ടർ ശ്യാമപ്രസാദ്, ഡോക്ടർ ലതിക ശ്യാമപ്രസാദ്, മകൾ ചിന്മയ ശ്യാമപ്രസാദ് ഇവർ 3 പേരും മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അതിൽ ഡോക്ടർ ലതിക വീട്ടിലെത്തി ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞാണ് ഡോക്ടർ ശ്യാമപ്രസാദും മകളും വീട്ടിലേക്ക് വരുന്നത്. അതിവരുടെ വീട്ടിലെ CCTV വിഷ്വൽസിൽ കൃത്യമായി കാണിക്കുന്നുണ്ട് your honour. അത് കഴിഞ്ഞ് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞാണ് കൃത്യം നടന്നിരിക്കുന്നത്. മരണം നടന്ന മുറിയിൽ പിടിവലി നടന്നതിൻ്റെ ലക്ഷണവുമുണ്ട്. ഇതിനിടയിൽ ഡോക്ടർ ലതിക പുറത്തേക്ക് പോയിട്ടുമില്ല. അതിനർത്ഥം ഡോക്ടർ ലതിക തന്നെയാണ് ഈ കൊലപാതകങ്ങൾ ചെയ്തിരിക്കുന്നതെന്നല്ലേ your honour? പറയൂ ലതിക, കൊന്നു കളയാനും മാത്രം കാണാൻ പാടില്ലാത്ത എന്ത് കാഴ്ചയായിരുന്നു ഒരു ഭർത്താവ് എന്ന നിലയിൽ ഡോക്ടർ ശ്യാമപ്രസാദും ഒരു മകളെന്ന നിലയിൽ ചിന്മയോ അന്നവിടെ കണ്ടത്? അയാൾ ശബ്ദമുയർത്തിക്കൊണ്ട് പറഞ്ഞു നിർത്തിയതും അവർ ഞെട്ടലോടെ മുഖമുയർത്തി സാരിത്തലപ്പ് കൊണ്ട് വായ പൊത്തിപ്പിടിച്ച് കരഞ്ഞു. Your honour, doctor ലതികയുടെ ഈ മൗനത്തിൽ തന്നെയുണ്ട് ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന്. അന്നേ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ ഇറങ്ങിയ പ്രതി തൻ്റെ കാമുകനെ വീട്ടിൽ വിളിച്ചു വരുത്തുകയും അയാളുമായി അവിഹിതത്തിലേർപ്പെടുകയും ചെയ്തു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്തെ തന്നെ ഡോക്ടർ ശ്യാമപ്രസാദും മകളും അവിടേക്ക് വരികയും ഇവരെ ഒരുമിച്ച് കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കാണുകയും ചെയ്തു. അങ്ങനെ ഒരു കാഴ്ച കണ്ട ശ്യാമപ്രസാദ് തൻ്റെ ഭാര്യ തന്നെ ചതിക്കുകയാണെന്ന് മനസ്സിലാക്കി അതിനെതിരെ പ്രതികരിച്ചു. അങ്ങനെ പിടിവലിക്കിടയിൽ ടേബിളിൽ നിന്ന് കത്തിയെടുത്ത് ഡോക്ടർ ലതിക ശ്യാമപ്രസാദിനെ പിന്നിൽ നിന്നും കുത്തി. ഇത് കണ്ടുകൊണ്ടുവന്ന മകൾ നിലവിളിച്ചെങ്കിലും തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സ്വന്തം മകളെയും ഈ സ്ത്രീ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. ഇത്രയും ഹീനവും പൈശാചികവുമായ കൊലപാതകങ്ങൾ നടത്തിയ ഡോക്ടർ ലതികയെ നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ നൽകണമെന്ന് കോടതി മുൻപാകെ താഴ്മയായി അപേക്ഷിക്കുന്നു. That's all your honour.
അത്രയും പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് രാജേന്ദ്ര പ്രസാദ് അഗ്നിയെ പുച്ഛത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് തന്റെ ചെയറിലേക്ക് പോയിരുന്നു. Have you anything say defence advocate Agnidutt? You can cross. Thank you my lord. ജഡ്ജിന്റെ അനുവാദം ലഭിച്ചതും അഗ്നി എഴുന്നേറ്റ് രാജേന്ദ്ര പ്രസാദിനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ലതികയുടെ മുന്നിൽ വന്നു നിന്നു. ഡോക്ടർ ലതിക ശ്യാമപ്രസാദ് അല്ലേ? അവൻ ചോദിച്ചതും അവർ അതേ എന്ന രീതിയിൽ തലയാട്ടി. പറയൂ ലതിക, അന്ന് എന്താണ് സംഭവിച്ചത്? അഗ്നി പറഞ്ഞത് കേട്ട് അവർ അവനെ ഒന്ന് നോക്കി. അത് അന്ന് എനിക്ക് കുറച്ചധികം പേഷ്യൻസിനെ നോക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും നോക്കിക്കഴിഞ്ഞപ്പോൾ 3 മണിയോടടുത്തിരുന്നു. ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ വല്ലാത്ത തലവേദന ഉണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് ഉറങ്ങിയാൽ മാത്രമേ അത് മാറുള്ളൂ എന്നറിയാവുന്നത് കൊണ്ടാണ് ശ്യാമേട്ടനോട് ലീവാണെന്ന് പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയത്. വീട്ടിൽ ചെന്ന് ഫ്രഷായി ഉറങ്ങാനായി കിടന്നുവെങ്കിലും തലവേദന കൂടുതലായതുകൊണ്ട് തന്നെ കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഉറങ്ങാനായി ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചത്. പിന്നെ ഞാൻ കണ്ണു തുറക്കുമ്പോൾ സമയം ഒത്തിരി ഇരുട്ടിയിരുന്നു. ലൈറ്റൊന്നും ഇടാത്തത് കൊണ്ട് ശ്യാമേട്ടനും മോളും വന്നിട്ടില്ല എന്ന് കരുതി. പതിയെ എഴുന്നേറ്റ് താഴേക്ക് ചെന്ന് എല്ലായിടത്തെയും ലൈറ്റ് ഇട്ടപ്പോഴാണ് ഹാളിൽ എന്തൊക്കെയോ പൊട്ടിച്ചിതറി കിടക്കുന്നത് കണ്ടത്. സംശയത്തോടെ ഗസ്റ്റ് റൂമിലേക്ക് കയറി നോക്കിയതും അവിടെ അവിടെ എൻ്റെ ബാക്കി പറയാനാകാതെ അവർ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് വിതുമ്പലടക്കി. Objection your honour. Doctor Lathika ഇപ്പോൾ പറഞ്ഞതൊക്കെ അവരുടെ വാക്കുകൾ മാത്രമാണ്. അതിന് യാതൊരുവിധ തെളിവുകൾ ഒന്നും തന്നെ ഇല്ല your honour. കോടതിക്ക് ആവശ്യം തെളിവുകളാണ്. അഡ്വക്കേറ്റ് അഗ്നിദത്ത് അത് മറന്നുപോയി എന്ന് തോന്നുന്നു. ലതിക പറഞ്ഞു കഴിഞ്ഞതും രാജേന്ദ്ര പ്രസാദ് പെട്ടെന്ന് എഴുന്നേറ്റ് പറഞ്ഞു. ഒരിക്കലുമില്ല your honour. Advocate Rajendra Prasad പറഞ്ഞതുപോലെ കോടതിക്ക് ആവശ്യം തെളിവുകൾ തന്നെയാണ്. അതിനായി ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിസ്തരിക്കാൻ കോടതി അനുവാദം നൽകണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. Section case number CC 302/22 DCP David Tharakan. അപ്പോഴേക്കും അന്വേഷണ ഉദ്യോഗസ്ഥനായ DCP David Tharakan ജഡ്ജിയെ സല്യൂട്ട് ചെയ്തുകൊണ്ട് തൊപ്പി ഊരി കയ്യിൽ പിടിച്ചു അഗ്നിയുടെ മുന്നിൽ നിന്നു. പറയൂ മിസ്റ്റർ ഡേവിഡ്, അഡ്വക്കേറ്റ് രാജേന്ദ്ര പ്രസാദ് പറയുന്നത് പോലെ ഈ കേസിൽ എവിടെയെങ്കിലും താങ്കൾക്കൊരു അവിഹിതത്തിനുള്ള സാധ്യത തോന്നിയിരുന്നോ? I mean, ഏതെങ്കിലും ഒരു പുരുഷന്റെ സാന്നിധ്യം അവിടെ എവിടെയെങ്കിലും ഉള്ളതായി അറിയാൻ കഴിഞ്ഞിരുന്നോ? ഇല്ല, അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്നത് 3 പേരുടെ ഫിംഗർ പ്രിന്റാണ്. അതിലൊന്നൊരു പുരുഷനും മറ്റു 2 സ്ത്രീകളുടേതുമായിരുന്നു. അഗ്നി ചോദിച്ച ഉടനെ ഡേവിഡ് ജഡ്ജിയെ നോക്കി മറുപടി പറഞ്ഞു. Not the point your honour. കൃത്യം നടന്ന മുറിയിൽ നിന്ന് 3 പേരുടെ ഫിംഗർ പ്രിന്റാണ് കിട്ടിയത്. അതിലൊന്നൊരു പുരുഷനാണ്, 2 പേര് സ്ത്രീകളും. സ്ത്രീകൾ ഡോക്ടർ ലതികയും ചിന്മയുമാണ്. പുരുഷൻ ഡോക്ടർ ശ്യാമപ്രസാദും. അതിലെ ഫിംഗർ പ്രിന്റിന്റെ ഫോറൻസിക് റിപ്പോർട്ട് കോടതി സമക്ഷം സമർപ്പിക്കുന്നു. അഗ്നി അതും പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കോടതി മുമ്പാകെ സമർപ്പിച്ചു. ഡോക്ടർ ശ്യാമപ്രസാദിന്റെ അല്ലാതെ മറ്റൊരു പുരുഷ സാന്നിധ്യം ആ വീട്ടിൽ പോലും ഇല്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് your honour advocate Rajendra Prasad പറഞ്ഞതുപോലെ ഡോക്ടർ ലതികയെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഡോക്ടർ ശ്യാമപ്രസാദും മകളും കാണുന്നത്? അഗ്നിയുടെ ചോദ്യത്തിൽ ഒരു നിമിഷം രാജേന്ദ്ര പ്രസാദ് നിശബ്ദമായി നിന്നു. അഡ്വക്കേറ്റ് രാജേന്ദ്ര പ്രസാദ് കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ കോടതിക്ക് ആവശ്യം തെളിവുകളാണ്. അതുകൊണ്ട് ഇവിടെ മറ്റൊരു പുരുഷ സാന്നിധ്യത്തിന്റെ യാതൊരു തെളിവുമില്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ ഒരു കാര്യം പറയേണ്ട ആവശ്യം പോലുമില്ല. It's waste. അഗ്നി പറഞ്ഞത് കേട്ട് രാജേന്ദ്ര പ്രസാദ് പല്ലുകൾ ഞെരിച്ചു. അഗ്നി ഒരു പുഞ്ചിരിയോടെ അത് നോക്കി നിന്ന ശേഷം ജഡ്ജിയുടെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, your honour, ഇത് ഡോക്ടർ ശ്യാമപ്രസാദിനെയും മകളെയും കുത്താൻ ഉപയോഗിച്ച കത്തിയുടെ ഫോറൻസിക് റിപ്പോർട്ടാണ്. അതും പറഞ്ഞ് അഗ്നി ഒരു പേപ്പർ ജഡ്ജിയെ കാണിച്ചു. ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം കുത്താൻ ഉപയോഗിച്ചിരുന്ന കത്തിയിൽ രണ്ടുപേരുടെ ഫിംഗർ പ്രിന്റ് മാത്രമേ പതിഞ്ഞിട്ടുള്ളൂ. അത് ഡോക്ടർ ശ്യാമപ്രസാദിന്റെയും ചിന്മയുടെയും മാത്രമാണ്. അഡ്വക്കേറ്റ് രാജേന്ദ്ര പ്രസാദ് ഇവിടെ പറഞ്ഞ പോലെ ലതികയാണിത് ചെയ്തതെങ്കിൽ കത്തിയിൽ കൈകൊണ്ട് പോലും തൊടാതെ രണ്ടുപേരെ കുത്തിക്കൊല്ലാൻ ഡോക്ടർ ലതികയ്ക്ക് വല്ല സൂപ്പർ പവറും കിട്ടിയിട്ടുണ്ടാകണം your honour. അഗ്നി പറഞ്ഞത് കേട്ട് രാജേന്ദ്ര പ്രസാദ് ദേഷ്യത്തോടെ സീറ്റിൽ പോയിരുന്നു. ഈ കേസിന് ആസ്പദമായ തെളിവിനെ ഒരാളെ കൂടി വിസ്തരിക്കാൻ കോടതി എനിക്ക് അനുവാദം നൽകണം. You proceed. Thank you your honour. Section case number CC 302/22 Vavupurakkal Sunny എബ്രഹാമിന്റെ മകൾ ലിസ എബ്രഹാം. പേര് വിളിച്ചതും 40 വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീ കൂട്ടിലേക്ക് കയറി നിന്നു. ലിസ എബ്രഹാം അല്ലേ? അതെ. അവരുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചതും അവർ തല കുനിച്ച് നിന്നുകൊണ്ട് മറുപടി പറഞ്ഞു. എന്താണ് നിങ്ങളുടെ ജോലി? അത് ഞാൻ സിറ്റി ഹോസ്പിറ്റൽ നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് കൊല്ലപ്പെട്ട ഡോക്ടർ ശ്യാമപ്രസാദിനെ അറിയാമോ? അറിയാം. എങ്ങനെ അറിയാം? കൂടെ വർക്ക് ചെയ്യുന്ന പരിചയം മാത്രമോ അതോ? അതിനവർ മറുപടി പറയാതെ തല കുനിച്ചു നിന്നു. പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും, ഞാൻ തന്നെ പറയാം. Your honour, ഈ സ്ത്രീയും ഡോക്ടർ ശ്യാമപ്രസാദും തമ്മിൽ പുറത്തു പറയാൻ പറ്റാത്തതായ ഒരു ബന്ധമുണ്ട്. Objection your honour. Advocate Agnidutt മരിച്ചുപോയ വ്യക്തിയെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യുകയാണ്. ഒരിക്കലുമല്ല your honour. ഞാൻ പറയുന്നത് ശരിയല്ലേ മിസ് ലിസ എബ്രഹാം? അതിനവർ മറുപടി പറയാതെ തലകുനിച്ചു നിന്നു. Your honour, ഇത് ഡോക്ടർ ശ്യാമപ്രസാദിന്റെ ലിസയുടെയും പേരിൽ മൂന്നാറിൽ വാങ്ങിയ ഫ്ളാറ്റിന്റെ രേഖകളാണ്. ഇതിവർ ലിവ് ഇൻ റിലേഷനായതിന്റെ തെളിവുകൾ. അതും പറഞ്ഞ് അഗ്നി ആ രേഖകൾ ജഡ്ജിയെ ഏൽപ്പിച്ചു. അവർ പറഞ്ഞത് ലതിക ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനി പറയൂ ലിസ, അന്ന് ശ്യാമപ്രസാദിന് എന്താണ് സംഭവിച്ചത്? കള്ളം പറയാൻ ശ്രമിക്കേണ്ട, എല്ലാത്തിനും തെളിവുകളുണ്ട്. അവൻ ചോദിച്ചതും അവർ പേടിയോടെ അവനെ നോക്കി. പറയൂ. അത് ശ്യാം ഡോക്ടർ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതായിരുന്നു ലതിക ഡോക്ടറിനെ. പക്ഷെ ഡോക്ടറിന് ഇഷ്ടം മറ്റൊരാളെയായിരുന്നു. ഡോക്ടറുടെ സൗന്ദര്യത്തെ മയങ്ങിപ്പോയ ശ്യാം ഡോക്ടറിന് അവരെ വിട്ടുകളയാൻ മനസ്സ് വന്നില്ല. അങ്ങനെയാണ് ഡോക്ടർ സ്നേഹിച്ച ആളിനെ ഭീഷണിപ്പെടുത്തി അവരെ പിരിച്ചത്. അവർ പറഞ്ഞത് ഒരു ഞെട്ടലോടെയാണ് ലതിക കേട്ടത്. എന്നിട്ട്? എന്നിട്ട് ശ്യാം ഡോക്ടർ ലതിക ഡോക്ടറിനെ വിവാഹമാലോചിച്ച് കല്യാണം കഴിച്ചു. അവർ നല്ല രീതിയിൽ തന്നെയാണ് ജീവിച്ചത്. അവരുടെ ജീവിതത്തിലേക്ക് മകളും വന്നപ്പോൾ ഒത്തിരി സന്തോഷമായിരുന്നു. പക്ഷേ ഈ അടുത്തായിട്ട് ശ്യാം ഡോക്ടറിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. തൊട്ടതിനും പിടിച്ചതിനൊക്കെ സ്റ്റാഫിനോട് ദേഷ്യം, ചെറിയ തെറ്റിന് പോലും വല്ലാതെ ചീത്ത പറയും. അങ്ങനെ ഒരു ദിവസം ഡോക്ടറിനോട് ഞാൻ കാര്യം ചോദിച്ചു. ആദ്യമൊന്നും പറയാതെ എന്നെ വഴക്ക് പറഞ്ഞുവെങ്കിലും പിന്നീട് ഒത്തിരി നിർബന്ധിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന് സ്വന്തം മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടായിരുന്നു. അവരുടെ മകളുടെ താടിയിൽ കണ്ടിരുന്ന ഒരു മറുക്, അത് ലതിക ഡോക്ടറിന്റെ മുൻകാമുകനും ഉണ്ടായിരുന്നു. അതായിരുന്നു സംശയത്തിന് കാരണം. മകൾ വളരുന്നതോടനുസരിച്ച് ആ സംശയം കൂടിക്കൂടി വന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് അടുപ്പത്തിലായത്? അത് ഞാൻ ആ അവസരം മുതലെടുക്കുകയായിരുന്നു. എങ്ങനെ?
അത് എനിക്ക് ഡോക്ടറിനെ ഇഷ്ടമായിരുന്നു. ലതിക ഡോക്ടറിനോടുള്ള ചെറിയ അകൽച്ച ഞാൻ ഊതിപ്പെരുപ്പിച്ചു. അങ്ങനെ ഡോക്ടർ മാനസികമായി അവരിൽ നിന്നും അകന്നു. ഈ സമയം ഞാൻ അദ്ദേഹവുമായി അടുത്തു. പിരിയാൻ പറ്റാത്ത വിധം ഞങ്ങൾ തമ്മിൽ. അവർ ബാക്കി പറയാതെ നിർത്തി. ലതിക വായ പൊത്തി കരഞ്ഞു. പിന്നെ എന്താണ് സംഭവിച്ചത്? അത് അവരൊന്നും പറയാനാകാതെ നിന്നു. അത് കണ്ടതും അഗ്നി ഒരു പുച്ഛത്തോടെ പറയാൻ തുടങ്ങി. ഡോക്ടർ ശ്യാമപ്രസാദിന് തൻ്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെങ്കിലും മകൾക്ക് തന്നോടുള്ള ചില സാദൃശ്യങ്ങൾ അയാളെ മാറി ചിന്തിക്കാനും പ്രേരിപ്പിച്ചു, അല്ലേ? അതെ. അങ്ങനെ അതിനൊരു സൊല്യൂഷൻ എന്ന പോലെ ഡോക്ടർ മകളുടെ DNA test നടത്താൻ തീരുമാനിച്ചു, ശരിയല്ലേ? എന്നിട്ട് ഡോക്ടർ DNA test നടത്തിയോ? എവിടെ വെച്ച്? എൻ്റെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ. എന്നായിരുന്നു നടത്തിയത്? അത് ഡോക്ടർ മരിക്കുന്ന ദിവസം. റിസൾട്ട് എന്തായിരുന്നു? നെഗറ്റീവ്. അത് കേട്ടതും ലതിക ഞെട്ടലോടെ അവരെ നോക്കി. Your honour, ഇതാണ് ഡോക്ടർ ശ്യാമപ്രസാദ് നടത്തിയ DNA test result. അവൻ ആ റിപ്പോർട്ട് ജഡ്ജിയെ ഏൽപ്പിച്ചു. ഇനി പറയൂ ലിസ, ശരിക്കും എന്താണ് സംഭവിച്ചത്? റിസൾട്ട് എങ്ങനെയാണ് നെഗറ്റീവായത്? പറയൂ ലിസ, ഒന്നും മറച്ചു വെക്കാൻ നിൽക്കണ്ട, ഇത് കോടതിയാണ്. അവൻ പറഞ്ഞതും അവർ പേടിയോടെ നോക്കി. അത് എൻ്റെ ഒരു ഫ്രണ്ടാണത് പരിശോധിച്ചത്. റിസൾട്ട് പോസിറ്റീവായ ഡോക്ടർ എന്നേക്കുമായി എന്നിൽ നിന്നും അകലുമെന്ന് കരുതി ഡോക്ടർ തന്ന ചിന്മയുടെ ബ്ലഡ് സാമ്പിളിന് പകരം ഞാൻ മറ്റൊരു സാമ്പിളാണ് കൊടുത്തത്. സോ റിസൾട്ട് നെഗറ്റീവായി അല്ലേ? അന്ന് ഡോക്ടർ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളോട് എന്താണ് പറഞ്ഞത്? അത് പറയൂ. എന്നിട്ടും അവർ പറയാനാകാതെ നിന്നു. പറയണം ലിസ എബ്രഹാം. അത് ലതിക ഡോക്ടറിനെ കൊല്ലുമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു പൂർത്തിയാക്കാതെ നിന്നതും ലതിക ഞെട്ടലോടെ അവരെ നോക്കി. അഗ്നിയുടെ മുഖത്തും പുച്ഛം നിറഞ്ഞു. Your honour, Lisa നൽകിയ റിസൾട്ട് പ്രകാരം തൻ്റെ മകളല്ല ചിന്മയ എന്ന് വിശ്വസിച്ച ഡോക്ടർ ശ്യാമപ്രസാദ് ലതികയെ കൊലപ്പെടുത്താനാണ് അന്ന് വീട്ടിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അതറിയുന്നതിനായി അവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ വിഷ്ണു പ്രസാദിനെ വിസ്തരിക്കാൻ കോടതി അനുവദിക്കണം. You proceed. Thank you your honour. Session case number CC 302/22 doctor Vishnu Prasad. പേര് വിളിച്ചതും 35 വയസ്സ് പ്രായമുള്ള ഒരാൾ കൂട്ടിൽ കയറി നിന്നു.